വാട്ടർ അതോറിറ്റിക്ക് മുൻപിൽ പ്രതിഷേധം. നിലവാരം കുറഞ്ഞതും കാലഹരണപ്പെട്ടതുമായ പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കുക, കുടിവെള്ളം വിതരണം സുഗമമായി നടത്തുന്നതിനു വേണ്ടി ശാശ്വത പരിഹാരം നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സിപിഐ(എം) നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. 2 മാസത്തിനുള്ളിൽ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്താൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് വാട്ടർ അതോറിറ്റി അധികൃതർ അറിയിച്ചു. അല്ലാത്തപക്ഷം കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനു വേണ്ടി സിപിഐ(എം) നേതൃത്വത്തിൽ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചു. നാളിതുവരെയായിട്ടും കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനു വേണ്ടി മുനിസിപ്പൽ അധികാരികൾ യാതൊരുവിധ ഇടപെടലുകളും നടത്തിയിട്ടില്ല എന്ന് പ്രതിഷേധക്കാർ അറിയിച്ചു. സിപിഐ(എം) ഏരിയ കമ്മിറ്റി അംഗം ജിൽ ആന്റണി പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. വി.ആർ. പുരം നോർത്ത് ബ്രാഞ്ച് സെക്രട്ടറി റാഫി പട്ടത്ത്, ഡിവൈഎഫ്ഐ മേഖലാ പ്രസിഡന്റ് വിഷ്ണു വേലായുധൻ, രാജീവ് തേവാലിൽ, വി.ആർ. പുരം സെൻട്രൽ ബ്രാഞ്ച് സെക്രട്ടറി ഇ.കെ. മുരളി, നിതിൻ സതീശൻ എന്നിവർ സംസാരിച്ചു.
വി.ആർ. പുരം പ്രദേശത്ത് കുടിവെള്ളം ഇല്ലാത്തതിന്റെ ഭാഗമായി വി.ആർ. പുരത്തെ സിപിഎമ്മിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ വാട്ടർ അതോറിറ്റിക്ക് മുമ്പിലും എക്സിയുടെ മുമ്പിലും ഞങ്ങൾ നടത്തിയത്. ഞങ്ങളെ സംബന്ധിച്ച് അവിടുത്തെ ജനങ്ങൾ കുടിവെള്ളമില്ലാതെ വളരെയധികം കഷ്ടപ്പെടുന്ന സ്ഥിതിയിലാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രതിഷേധം നടത്തേണ്ടി വന്നത്. കഴിഞ്ഞ 3 ദിവസമായി അവിടെ കുടിവെള്ളം എത്തിയിട്ടില്ല. അപ്പോൾ അവിടെ ബന്ധപ്പെട്ട മുനിസിപ്പൽ അധികൃതർ അവിടെ കുടിവെള്ളം എത്തിക്കേണ്ട ഉത്തരവാദിത്തം കാണിക്കുന്നുമില്ല. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള സമരങ്ങൾ നടത്തേണ്ടി വരുന്നത്. കഴിഞ്ഞ ഓണസമയത്തും നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോത്സവമായ ഓണസമയത്ത് പോലും കുടിവെള്ളം എത്താത്തൊരു സ്ഥിതി ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ നമുക്കറിയാം, ചാലക്കുടി നഗരസഭയ്ക്കകത്ത് പാവപ്പെട്ട ജനങ്ങൾ തിങ്ങി പാർക്കുന്ന പ്രദേശമാണ് വി.ആർ. പുരം എന്ന് പറയുന്നത്. 32, 33, 35 വാർഡുകളിലാണ് ഈ കുടിവെള്ളക്ഷാമം അതിരൂക്ഷമായിട്ട് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുത്തെ ബന്ധപ്പെട്ട വാർഡ് കൗൺസിലർമാരും ചാലക്കുടി നഗരസഭയും ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് കുടിവെള്ളം എത്തിക്കാവുന്നൊരു സ്ഥിതി അവിടെ ഇപ്പോൾ ഇല്ല. അപ്പോൾ അതും കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഞങ്ങൾക്ക് പ്രതിഷേധം ഉയർത്തേണ്ടി വന്നത്. തീർച്ചയായും ഇവിടെ ബന്ധപ്പെട്ട എക്സ് അടക്കം അദ്ദേഹം നല്ലൊരാളാണ്. ഇവിടുത്തെ എ അടക്കമുള്ള ആളുകൾ ഞങ്ങൾ സംസാരിച്ചപ്പോൾ 2 മാസത്തിനകം ശാശ്വതമായ ഒരു പരിഹാരം കുടിവെള്ളവുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കി തരും എന്നുള്ള ഉറപ്പോടുകൂടി ഞങ്ങൾ ആ സമരം അവസാനിപ്പിക്കുകയാണ്. അല്ലാത്ത പക്ഷം വലിയ സമരങ്ങളിലേക്ക് കടക്കേണ്ടി വരും. വാട്ടർ അതോറിറ്റി അടക്കമുള്ള സ്ഥലങ്ങൾ ഉപരോധിക്കേണ്ട വരെ സ്ഥിതി ഉണ്ടാകും. അത് ഒഴിവാക്കാനായിട്ടാണ് ഞങ്ങൾക്ക് ഉറപ്പ് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായും ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും സിപിഎമ്മിന് വേണ്ടി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.